കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതകരമായ മുന്നേറ്റമാണ് ബി ജെ പി കാഴ്ചവെച്ചത്. സുരേഷ് ഗോപിയിലൂടെ ആദ്യമായി ലോക്സഭാ എം പിയെ ലഭിച്ചു ബി ജെ പിക്ക്. ലോക്സഭയിലേക്ക് ഒരാളെ ലഭിച്ചു ബി ജെ പിക്ക്. തിളക്കമാർന്ന വിജയമാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നേടി നേടിയത്. സി പി എമ്മിന്റെ കോട്ടയായ ആലപ്പുഴയിൽ സി പി എമ്മിന്റെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ചു ശോഭാ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് ശശി തരൂർ രാജീവ് ചന്ദ്രശേഖറോട് ജയിച്ചു കയറിയത് വളരെ കഷ്ടപ്പെട്ടാണ്. ശശി തരൂരിനെ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞു രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഒത്തൊരുമിച്ച് നിന്നാൽ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നൊരു ആത്മവിശ്വാസം, കേരളത്തിൽ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നൊരു ആത്മവിശ്വാസം ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വത്തിലുണ്ട്. പക്ഷെ അതിന് കരടായി നിൽക്കുന്നത് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ ബി ജെ പിയിലെ ഒരു ഗ്രൂപ്പിന്റെ വക്താവാണ്. കെ സുരേന്ദ്രന്റെ അധ്യക്ഷ പദവി പലപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ട് എം ടി രമേശും എ എൻ രാധാകൃഷ്ണനും ശോഭാ സുരേന്ദ്രനും ഒക്കെ വന്നിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന് ബി ജെ പിയുടെ അധ്യക്ഷയാകാൻ മോഹമുണ്ട്, നടക്കില്ല. സുരേന്ദ്രനെ മാറ്റി എം ടി രമേശിന് അധ്യക്ഷ സ്ഥാനത്തിരിക്കാൻ മോഹമുണ്ട്. അതിനായി ഉടുപ്പും തച്ച് കുറെ കാലമായി ഇരിക്കുകയാണ് അദ്ദേഹം. എ എൻ രാധാകൃഷ്ണനെ അധ്യക്ഷനാക്കാൻ ഒരു വിഭാഗം ആഗ്രഹിക്കുന്നു. പി കെ കൃഷ്ണദാസ് അധ്യക്ഷനാവ അധ്യക്ഷനാകണമെന്ന് മറ്റൊരു വിഭാഗം ആഗ്രഹിക്കുന്നു. ഇങ്ങനെ കടിപിടി കൂടുകയാണ്, അധികാരത്തിന് വേണ്ടി കടിപിടി കൂടുകയാണ് കേരളത്തിലെ ബി ജെ പി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ബി ജെ പിയിൽ സമ്പൂർണ്ണ അഴിച്ചുപണി നടത്താൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ ബി ജെ പിയെ ദേശീയ നേതൃത്വം വിളിക്കുന്നത്, കളിയാക്കി വിളിക്കുന്നത് കെ ജെ പി എന്ന്. ദേശീയ ബി ജെ പി വേറെ, കേരളത്തിലെ ബി ജെ പി വേറെ. ദേശീയ തലത്തിൽ ബി ജെ പി ഒറ്റക്കെട്ടായി നിന്നാലും കേരളത്തിൽ പരസ്പരം കടികൂടി കടിപിടി കൂടി നിൽക്കും. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിക്കുമ്പോൾ സുരേന്ദ്ര പക്ഷക്കാർക്ക് അനിഷ്ടമുണ്ടാകാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് എടുത്ത് മന്ത്രിയാക്കാനും തീരുമാനിച്ചിരിക്കുന്നു ദേശീയ നേതൃത്വം. ഇതാണ് ബി ജെ പി രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നയിക്കാൻ കേരളത്തിലെ ബി ജെ പിയിൽ സുരേന്ദ്രൻ ഉണ്ടാകില്ല. സുരേന്ദ്രനെ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് എത്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹവും തൃപ്തരാകും, അദ്ദേഹത്തിന്റെ അണികളും തൃപ്തരാകും. എത്ര ഗ്രൂപ്പുണ്ടെങ്കിലും സുരേന്ദ്രൻ ഗ്രൂപ്പിന് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ മേൽക്കൈ. അതിന് മാറ്റമൊന്നുമില്ല. സുരേന്ദ്രൻ വളരെ ശക്തനാണ് ബി ജെ പി. വി മുരളീധരനും സുരേന്ദ്രനും ചേർന്ന ടീമാണ് കേരളത്തിലെ ബി ജെ പിയിൽ നിർണായക സ്വാധീനമുള്ള ടീം. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ മാറ്റുമ്പോൾ പലരും കടിപിടി കൂടും അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടി. ശോഭാ സുരേന്ദ്രന് താല്പര്യമുണ്ട് ബി ജെ പിയുടെ അധ്യക്ഷയാകാനൊക്കെ. രമേശും എ എൻ രാധാകൃഷ്ണനും പി കെ കൃഷ്ണദാസും അടക്കമുള്ളവർ അധ്യക്ഷ സ്ഥാനത്തിന് കടിപിടി കൂടുമ്പോൾ അതൊഴിവാക്കാൻ ദേശീയ നേതൃത്വം ബുദ്ധിപരമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. തലസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വെള്ളം കുടിപ്പിച്ച ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖറെ ബി ജെ പി അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒന്നൊന്നര തീരുമാനമാണ് ബി ജെ പി എടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കാനെത്തുമ്പോൾ പന്ന്യൻ രവീന്ദ്രനും ശശി തരൂരും തമ്മിലുള്ള മത്സരമായിരിക്കും നടക്കുക എന്ന് പലരും വിലയിരുത്തി. എന്നാൽ അത്ഭുതകരമായ കുതിപ്പാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. തിരുവനന്തപുരത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ തെക്കൻ പ്രദേശങ്ങളിലുള്ള പ്രത്യേകിച്ച് നാടാർ സമുദായത്തിന് സ്വാധീനമുള്ള പ്രദേശങ്ങളിലുള്ള വോട്ട് ശശി തരൂരിന് ബൾക്കായിട്ട് വീണില്ലെങ്കിൽ ശശി തരൂർ തോൽക്കുമായിരുന്നു തിരുവനന്തപുരത്ത്. രാജീവ് ചന്ദ്രശേഖർ നടത്തിയ മിന്നുന്ന പ്രകടനം ദേശീയ നേതൃത്വം ഗൗരവമായി കാണുന്നു. രാജീവ് ചന്ദ്രശേഖരന് രാഷ്ട്രീയ ഈ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ രാജീവ് ചന്ദ്രശേഖർ രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതെ നിന്നതാണ്. പക്ഷേ അമിത്ഷാ ഇടപെട്ട് രാജീവ് ചന്ദ്രശേഖറെ വീണ്ടും സജീവ സാന്നിധ്യമാക്കി മാറ്റി ബി ജെ പി. രാജീവ് ചന്ദ്രശേഖറെ കേരളത്തിന്റെ അധ്യക്ഷനാക്കി മാറ്റാനാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേരളത്തിലെ ബി ജെ പിയെ അടിമുടി അഴിച്ചു പണിയാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ഈ കടിപിടി കൂടുന്ന നേതാക്കൾ ഒറ്റ ഒറ്റക്കെട്ടായി നിൽക്കും എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിഗമനം. കേരളത്തിൽ ബി ജെ പിക്ക് വലിയ വളർച്ച ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. അതിനുള്ള മാറ്റുരയ്ക്കലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്നതെന്നും അവർ കരുതുന്നു. ശരിയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന പ്രകടനമാണ് ബി ജെ പി കാഴ്ചവെച്ചത്, പ്രത്യേകിച്ചും ആലപ്പുഴ പോലെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമാണ് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെതിരെ കാഴ്ചവെച്ചത്. കഷ്ടിച്ചാണ് ശശി തരൂർ ജയിച്ചു കയറിയത്. അതൊക്കെ വളരെ ഗൗരവപൂർവ്വം കാണുകയാണ് ദേശീയ നേതൃത്വം. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ലോക്സഭ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ B J P B J പിയോടുള്ള അയിത്തം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് മാറി എന്ന ഒരു ചിന്തയും ദേശീയ നേതൃത്വത്തിനുണ്ട്. തൃശ്ശൂരിൽ ക്രൈസ്തവ വിഭാഗമൊക്കെ സുരേഷ് ഗോപിക്ക് വോട്ടിട്ടതും അവിടെ ക്രൈസ്തവ വിഭാഗത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ B J P vote share Suresh Gopi vote share വർദ്ധിപ്പിച്ചതും ഒക്കെ ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിലാണ് രാജീവ് ചന്ദ്രശേഖറെ കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷനായി ഇറക്കാൻ ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ അമിത്ഷയുമായും മോദിയുമായും അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ്. ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ഏഷ്യാനെറ്റ് അദ്ദേഹത്തിന്റെ ഏഷ്യാനെറ്റ് ന്യൂസ് അദ്ദേഹത്തിന്റെ സ്ഥാപനമാണ്. ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ അദ്ദേഹത്തിനുണ്ട്. ഈ തിരുവനന്തപുരം ഇലക്ഷൻ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം ബിസിനസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. അദ്ദേഹം തന്നെ അത് പറയുകയും ചെയ്തു. പക്ഷേ ബി ജെ പി അദ്ദേഹത്തെ വീണ്ടും ക്ഷണിച്ചിരിക്കുന്നു. കേരളത്തിൽ വലിയൊരു ഉത്തരവാദിത്വമാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഹൈടെക്കായി ചിന്തിക്കുന്ന ബിസിനസ്സുകാരനാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം ഇലക്ഷന് നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തുകാർക്ക് അദ്ദേഹം അപരിചിതനായിരുന്നു എന്ന് ഓർക്കണം. അപരിചിതനായ രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരിനെ വെള്ളം കുടിപ്പിച്ചത് B J P B J പിക്ക് തിരുവനന്തപുരത്തുള്ള സ്വാധീനത്തിന് തെളിവാണ്. നല്ല സ്ഥാനാർത്ഥി നിർത്തിക്കഴിഞ്ഞാൽ, ഗ്രൂപ്പ് ഭേദമില്ലാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് കേരളത്തിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്ന് ദേശീയ നേതൃത്വം കരുതുന്നു.
കെ സുരേന്ദ്രനാണ് അതിനൊരു തടസ്സം. സുരേന്ദ്രൻ നാല് കാലിലേ വീഴൂ എവിടെ വീണാലും. അതാണ് സുരേന്ദ്രന്റെ പ്രശ്നം. എങ്ങനെയൊക്കെ തൂക്കിയിട്ടടിച്ചാലും നാല് കാലിൽ സുരേന്ദ്രൻ വീഴും. സുരേന്ദ്രനെ മാറ്റി നിർത്തി സുരേന്ദ്രന് അസ്വസ്ഥത ഉണ്ടാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ സുരേന്ദ്രന് അഹിതമുണ്ടാക്കിക്കൊണ്ട്, അനിഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഒരു അധ്യക്ഷനെ നിയമിക്കാൻ ദേശീയ നേതൃത്വത്തിന് താല്പര്യമില്ല. അതുകൊണ്ട് സുരേന്ദ്രനെ രാജ്യസഭയിലേക്കെടുത്ത് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കി അദ്ദേഹത്തെ ഒതുക്കി നിർത്തുക, ഇതാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. അതുപോലെ തന്നെ സുരേന്ദ്രന്റെ ബലം കൈയായ വി മുരളീധരന് ദേശീയ നേതൃത്വത്തിന് മേൽ പണ്ടത്തെ പോലെ സ്വാധീനമില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരു കാലത്ത് വി മുരളീധരൻ അമിത്ഷയുടെ പെറ്റായിരുന്നു. ഞാൻ കലാകൗമുദി വാരികയ്ക്ക് വേണ്ടി അമിത്ഷയുടെ ഇന്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്കിടയിൽ ദ്വിഭാഷിയായി നിന്നത് സുരേ മുരളീധരനായിരുന്നു. നന്നായി ഹിന്ദി സംസാരിക്കും മുരളീധരൻ. എനിക്ക് ഹിന്ദിയിൽ ഹിന്ദി അത്ര വശമാണ്. മുരളീധരൻ അമിത്ഷ മുരളീധരൻ അമിത്ഷയുമായുള്ള ബന്ധം അന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. പക്ഷെ ഇപ്പോൾ മുരളീധരനെ അത്ര മുരളീധരൻ അത്ര സ്വാധീനമില്ല ദേശീയ ദേശീയ തലത്തിൽ. മുരളീധരന് വലിയ സ്വാധീനമില്ല. മുരളീധരൻ്റെ മുരളീധരനോട് അതൃപ്തിയുണ്ട് ഒരു വിഭാഗം നേതാക്കൾക്ക്, ദേശീയ തലത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്ക്. കേരളത്തിലെ ബി ജെ പിയെ കെ ജെ പി ആക്കി മാറ്റിയത് മുരളീധരനാണെന്ന ഒരു ആരോപണവും അദ്ദേഹത്തിനെതിരെ എതിരാളികൾ ഉയർത്തുന്നുണ്ട്. വി മുരളീധരനാണ് സുരേന്ദ്രന്റെ ഗോഡ് ഫാദർ. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ബി ജെ പി എന്നത് അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ കിടക്കുന്ന പ്രസ്ഥാനമായിരിക്കണം എന്ന നിലപാടാണുള്ളത്. സുരേന്ദ്രനെ ഇനി അധ്യക്ഷ സ്ഥാനത്തേക്ക് വെച്ചിരുന്നാൽ ബി ജെ പിയുടെ വളർച്ച കീഴ്പോട്ടാകുമെന്ന് പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പോടുകൂടി ദേശീയ നേതൃത്വം വിലയിരുത്തി. പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത് സുരേന്ദ്രനാണ്. അവിടെ ശോഭാ സുരേന്ദ്രനോ സന്ദീപ് വാര്യരോ ആണ് നിന്നിരുന്നെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാനെങ്കിലും ബി ജെ പിക്ക് ആവുമായിരുന്നു. രണ്ടാം സ്ഥാനത്തെത്തിയെങ്കിലും വളരെ ദയനീയമായിട്ടാണ് പാലക്കാട് തോറ്റത് ബി ജെ പി. അവർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലം പാലക്കാട്, നേമത്തോടൊപ്പം പ്രതീക്ഷയുള്ള മണ്ഡലമാണ് പാലക്കാട്. മാത്രമല്ല, പാലക്കാട് ഇലക്ഷൻ സമയത്ത് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത് സുരേന്ദ്രനോടുള്ള കലിപ്പ് കാരണമാണ്. സുരേന്ദ്രൻ തന്റെ ആശ്രിത വത്സരത്തെ മാത്രം വളർത്തുന്നു എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ ആരോപണം. ബി ജെ പിയുടെ മുൻ വക്താവായിരുന്നു സന്ദീപ് വാര്യർ. ഇതൊക്കെ ദേശീയ നേതൃത്വം ഗൗരവമായി കാണുന്നു. അതുകൊണ്ട് സുരേന്ദ്രനെ കേടി സുരേന്ദ്രന് കേടില്ലാത്ത വിധത്തിൽ സുരേന്ദ്രന് മന്ത്രിസ്ഥാനം കൊടുത്തു മാറ്റുക, രാജീവ് ചന്ദ്രശേഖറെ അധ്യക്ഷനാക്കുക, ഇതാണ് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം.